ഭാരതത്തിന്റെ മണ്ണ് ആധ്യാത്മിക ചിന്തകൾക്കും മതദർശനങ്ങൾക്കും വളക്കൂറുള്ള മണ്ണാണ്. വിവിധങ്ങളായ മതങ്ങളും സംസ്കാരങ്ങളും സംസ്കൃതികളും വളരുകയും വികസിക്കുകയും പൂത്തുലയുകയും ചെയ്ത ചരിത്രമാണ് ഭാരതത്തിന്റേത്. എന്നാൽ വളരെ അടുത്ത കാലത്ത് മാത്രമാണ് വർഗീയതയുടെ വിഷക്കാറ്റുകൾ നമ്മുടെ രാജ്യത്തേക്ക് ആഞ്ഞടിക്കാൻ തുടങ്ങിയത്. അപ്പോഴും ഉത്തരേന്ത്യ മൊത്തം വർഗീയ കലാപങ്ങൾ കൊണ്ട് കലുഷിതമായപ്പോഴും നമ്മുടെ നാട്, നമ്മുടെ കേരളം ചേർത്ത് പിടിച്ച ഒരു രാജ്യമാണ്. നമുക്കറിയാം, എത്രയോ പ്രളയങ്ങൾ നമ്മൾ ഒന്നിച്ച് അതിജയിച്ചു. ഓർത്തുപോകുന്നു, നമ്മുടെ ഷിരൂരിൽ ഗംഗാവാലിയിൽ മറഞ്ഞ അർജുന്റെയും അദ്ദേഹത്തിന്റെ വണ്ടിക്കും വേണ്ടി ഒരു രാജ്യം മൊത്തം, നാട് മൊത്തം ഇറങ്ങിത്തിരിച്ച ചരിത്രം ഇന്നലെയിലാണ്. അതിനുശേഷമുണ്ടായ നമ്മുടെ വയനാട് ദുരന്തം ഒരു രാജ്യത്തിന് പോലും ചെയ്യാൻ കഴിയാത്ത അത്രമാത്രം വലിയ ചേർത്ത് പിടിക്കലാണ് നമ്മളുണ്ടായത്. മലയാളിയുടെ ഈ ഒരു ഗുണമേന്മ, ഈ ചേർത്ത് പിടിക്കലിന്റെയും അതിജീവനത്തിന്റെയും എല്ലാം വഴി നമ്മുടെ ഈ നാടിന്റെ ഒരു പാരമ്പര്യവും സംസ്കാരവും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. മലയാളി സമൂഹം ഈ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണ ആഘോഷത്തിന്റെ തിമിർപ്പിലാണ്. നാളെ ഉത്രാടമാണ്, മറ്റന്നാൾ തിരുവോണവും. നമുക്കറിയാം, ഓണം ഐതിഹ്യങ്ങൾക്കപ്പുറത്ത് ഒരു ചേർത്ത് പിടിക്കലിന്റെ, ഒരു ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ വ്യാപാരോത്സവം കൂടിയാണ് മലയാളിക്ക് ഓണമെന്നുള്ളത്. പഴയകാല ഓണങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലുമ്പോൾ പൂക്കളും ഊഞ്ഞാലും എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ടായി. ഇന്ന് ഇന്ന് പത്രത്തിൽ നമ്മൾ കണ്ടു, മലയാളി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഇല പോലും ഇന്ന് ആവശ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഓണം മാറിയിരിക്കുന്നു. നമുക്ക് പഴമയിലേക്ക് തിരിച്ചു ചെന്നാൽ മാത്രമാണ് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ഇന്നലകളെ വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ആയതുകൊണ്ട് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒപ്പം ഒരുമയുടെയും ഈ മഹാ മഹോത്സവത്തിൽ എല്ലാവിധ ആശംസകളും സമർപ്പിക്കുന്നു, നേരുന്നു. നന്ദി, നമസ്കാരം.